ഹായ്, നമ്മൾ ഇന്ന് വീണ്ടും കോട്ടൺ ഹക്കോബ ചുരിദാറിന്റെ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാട്ടോ വന്നേക്കണേ. നോക്കിയേ, നല്ല രസമല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ വേറൊരു കളർ കാണിച്ചായിരുന്നു. അത് അടുത്ത ദിവസം റീസ്റ്റോക്ക് ആയിട്ട് വരും. ഇത് വേറെ കളർ ചാർട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെ കണ്ടോ, നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാണ്. നമ്മുടെ ആരുടെയും കയ്യിൽ കാണാത്ത റയർ കളറുകളാട്ടോ ഇതെല്ലാം. ഇതെല്ലാം രസമുള്ള കളറാ. ദാ ഇങ്ങനെ 6 കളർ ഷെയ്ഡാട്ടോ വന്നേക്കണേ. അടിപൊളി കളക്ഷനാണ്. 990 ആട്ടോ റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് ഫാബ്രിക് വരിക നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. അതിനകത്ത് ഒരു ഹക്കോബ ഡിസൈനാണ് വന്നേക്കുന്നത്. ത്രെഡ് വർക്കും ഹക്കോബ ഡിസൈനും കൂടെ വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. നല്ലൊരു ഡാർക്ക് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമല്ലേ? ഒരു 49-50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ട കണ്ടോ, അതാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ ഒറിജിനൽ മിറർ സ്റ്റിച്ച് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ലോവർ എൻഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ടീ ബ്ലൂ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. വെറൈറ്റി കളർ അല്ലേ? ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയെ കണ്ടോ, നല്ല രസമല്ലേ? അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമല്ലേ? വെറൈറ്റി കളറാട്ടോ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും അടിപൊളി ഒരു കളർ ഷെയ്ഡല്ലേ? എല്ലാം വെറൈറ്റി കളറുകളാണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Thank you.